ഇന്ന് വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രകഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈജിപ്തിൽ ഫറവോൻ്റെ അടിമകളായിരുന്ന ഇസ്രായേൽ മക്കളെ ദൈവം മോശയുടെ നേതൃത്വത്തിൽ മോചിപ്പിച്ചു. അവർക്ക് ദൈവം പത്ത് കൽപ്പനകൾ നൽകി. അധികം താമസിയാതെ തന്നെ ഇസ്രായേലിയർ ഒന്നാമത്തെ കൽപ്പന ലംഘിച്ചു. കാണാൻ കഴിയാത്ത ഒരു ദൈവത്തെ ആരാധിക്കുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇസ്രായേൽ മക്കൾ ഇങ്ങനെ ചെയ്യുവാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. മോശ മലമുകളിൽ കുറേയധികം ദിവസം താമസിക്കുന്നു എന്ന് ജനങ്ങൾ കണ്ടു. അവരെല്ലാവരും കൂടെ അഹറോൻ്റെ അടുത്ത് ചെന്നു. മോശയ്ക്ക് എന്തുപറ്റി എന്ന് ഞങ്ങൾക്കറിയില്ല. അദ്ദേഹമായിരുന്നല്ലോ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് സ്വതന്ത്രരാക്കി കൊണ്ടുവന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങളെ നയിക്കാൻ ഒരു ദൈവത്തെ ഉണ്ടാക്കിത്തരണം എന്ന് ഇസ്രായേൽ മക്കൾ അഹറോനോട് ആവശ്യപ്പെട്ടു. അഹറോൻ അവരോട്, നിങ്ങളുടെ സ്ത്രീകളും മക്കളുമൊക്കെ അണിഞ്ഞിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ഊരി എൻ്റെ അടുത്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ജനങ്ങൾ ചെയ്തു. അഹറോൻ ഈ ആഭരണങ്ങൾ ഉരുക്കി അതൊരു മൂശയിലൊഴിച്ച് ഒരു സ്വർണ്ണക്കാളക്കിടാവിനെ ഉണ്ടാക്കി. അപ്പോൾ ജനങ്ങൾ, ഇതാണ് നമ്മെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദൈവം എന്ന് പറഞ്ഞു. അഹറോൻ അപ്പോൾ ആ സ്വർണ്ണക്കിടാവിൻ്റെ മുമ്പിൽ ഒരു യാഗപീഠം പണിതു. നാളെ ഈ ദൈവത്തിൻ്റെ ബഹുമാനാർത്ഥം ഒരു ഉത്സവമായിരിക്കും, അഹറോൻ അവരോട് പറഞ്ഞു. പിറ്റേ ദിവസം അതിരാവിലെ ജനങ്ങൾ യാഗം കഴിക്കുവാനും കൊന്നു തിന്നുവാനുമായി മൃഗങ്ങളെ കൊണ്ടുവന്നു. ഉത്സവം ആരംഭിച്ചു. ലഹരി പിടിച്ചപ്പോൾ പിടിച്ചപ്പോൾ അവർ നാണം കെട്ട കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ യഹോവ മോശയോട്, പെട്ടെന്ന് താഴേക്ക് ചെല്ലുക, നീ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ജനം എനിക്കെതിരായി പാപം ചെയ്തു, എന്നിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു. അവർ പിന്തുടരണമെന്ന് ഞാൻ ഉപദേശിച്ച വഴി അവർ ഇപ്പോൾ തന്നെ വിട്ടിരിക്കുന്നു. ആ സ്വർണ്ണക്കാളക്കിടാവിനെ ഉണ്ടാക്കി അതിന് യാഗം കഴിച്ച് അവർ അതിനെ ആരാധിക്കുകയാണ്. അതാണ് അവരെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദൈവമെന്ന് അവർ ഇപ്പോൾ പറയുന്നു. അവർ അനുസരണക്കെട്ടവരാണെന്ന് ഞാൻ അറിയുന്നു. എനിക്കവരോട് വലിയ കോപമുണ്ട്. ഞാൻ അവരെ നശിപ്പിച്ചു കളയും, എന്നെ തടയരുത്. ഞാൻ നിന്നെയും നിൻ്റെ പിൻതലമുറകളെയും ഒരു വലിയ രാഷ്ട്രമാക്കും എന്നും ദൈവം മോശയോട് പറഞ്ഞു. എന്നാൽ മോശ ദൈവത്തോട് യാചിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, അവിടുത്തെ ജനത്തോട് എന്തിനാണ് ഇത്രയും കോപിക്കുന്നത്? അങ്ങാണല്ലോ അവരെ മഹാ അങ്ങാണല്ലോ അവരെ മഹാശക്തി ഉപയോഗിച്ച് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത്. മലകൾക്കിടയിൽ വെച്ച് നശിപ്പാൻ വേണ്ടിയാണോ ഇവരെ ദൈവം കൊണ്ടുവന്നത് എന്ന് ഈജിപ്തുകാർ ഇവരെ നോക്കി പറയാൻ എന്തിനിട നൽകണം? കോപം അവസാനിപ്പിച്ച് അവിടുത്തെ മനസ്സു മാറ്റിയാലും അങ്ങയുടെ ജനത്തെ നശിപ്പിക്കരുതേ. അവിടുത്തെ ദാസന്മാരായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിനെയും ദയവായി ഓർത്താലും അവർക്ക് അനേകം പിൻതലമുറകളെ നൽകുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. അവിടുത്തെ ജനങ്ങൾക്ക് എന്നേക്കുമായിട്ട് ഒരു ദേശവും നൽകാമെന്ന് അങ്ങ് വാക്കു പറഞ്ഞതാണല്ലോ.
അപ്പോൾ ദൈവം തന്റെ മനസ്സു മാറ്റി തന്റെ ജനത്തെ നശിപ്പിച്ചതുമില്ല. മോശ പർവ്വതത്തിൽ നിന്നിറങ്ങി വന്ന് ഇരുപുറവും ദൈവകൽപ്പനകൾ എഴുത എഴുതപ്പെട്ടിട്ടുള്ള രണ്ട് കൽപ്പലകകളും കയ്യിൽ പിടിച്ചിരുന്നു. അതുതന്നെയാണ് ദൈവം തന്നെയാണ് അവ ഉണ്ടാക്കുകയും അവയിൽ എഴുതുകയും ചെയ്തത്. മോശയുടെ സഹായിയായ യോശുവ ജനങ്ങളുടെ ആരവം കേട്ടിട്ട് മോശയോട്, പാളയത്തിനുള്ളിൽ യുദ്ധത്തിന്റെ ശബ്ദം കേൾക്കുന്നല്ലോ എന്ന് പറഞ്ഞു. മോശ അതിന് മറുപടിയായി യോശുവയോട് പറഞ്ഞു, അത് യുദ്ധത്തിന്റെ ആരവമല്ല, സന്തോഷത്തിന്റെ ആർപ്പുവിളിയോ ദുഃഖത്തിന്റെ കരച്ചിലോ അല്ലല്ലോ കേൾക്കുന്നത്, പാട്ടിന്റെ ശബ്ദമാണ് അവിടെ മുഴങ്ങുന്നത്. മോശ പാളയത്തിന് കുറേ കൂടെ അടുത്തെത്തി. ജനങ്ങൾ സ്വർണ്ണക്കിടാവിന്റെ മുമ്പിൽ നൃത്തം ചെയ്യുന്നത് അദ്ദേഹം കണ്ടു. മോശയ്ക്ക് അതിഭയങ്കരമായ കോപമുണ്ടായി. ഉടനെ തന്റെ കയ്യിലുണ്ടായിരുന്ന കൽപ്പലകൾ രണ്ടും മോശ മലയുടെ അടിവാരത്തിലേക്ക് എറിഞ്ഞുടച്ചു കളഞ്ഞു. എന്നിട്ട് അവരുണ്ടാക്കിയ സ്വർണ്ണ വിഗ്രഹമെടുത്ത് ഉരുക്കി അത് പൊടിയാക്കി ആ പൊടി വെള്ളത്തിൽ കലർത്തി അവരെ കുടിപ്പിച്ചു. ഇസ്രായേലിയർ കാദേശിൽ നിന്ന് യാത്ര പുറപ്പെട്ട് ഏദോമ്യരുടെ അതിരായ ഹോർ മലയുടെ അതിർത്തിയിലെത്തി. അപ്പോൾ യഹോവ പറഞ്ഞു, അഹറോനെ, നീ ഇവിടെ വെച്ച് മരണമടയും. നീ മോശയും മെരീബയിൽ വെച്ച് അനുസരണക്കേട് കാണിച്ചതിനാൽ ഇസ്രായേലിന് ഞാൻ വാഗ്ദാനം ചെയ്തിരിക്കുന്ന കനാൻ ദേശത്ത് നിങ്ങൾ പ്രവേശിക്കുകയില്ല. മോശയെ, നീ അഹറോനെയും അവന്റെ പുത്രൻ എലെയാസറിനോടൊപ്പം മലമുകളിലേക്ക് പോകുക. എന്നിട്ട് അഹറോന്റെ പുരോഹിത വസ്ത്രം എലെയാസറിനെ ധരിപ്പിക്കുക. അഹറോൻ അവിടെ വെച്ച് മരിക്കും. ദൈവം പറഞ്ഞത് മോശ അനുസരിച്ചു. മോശയും അഹറോനും എലെയാസറും മലമുകളിലേക്ക് കയറിപ്പോകുന്നത് ജനമെല്ലാം കണ്ടു. അഹറോന്റെ പുരോഹിത വസ്ത്രം മോശയെടുത്ത് എലെയാസറുടെ മേൽ ചാർത്തി. അഹറോൻ അവിടെ വെച്ച് മരിച്ചു. മോശയും എലെയാസറും മാത്രം മടങ്ങി വന്നപ്പോൾ അഹറോൻ മരണമടഞ്ഞുവെന്ന് ജനത്തിന് ബോധ്യമായി. അവർ അവന്റെ മരണത്തിൽ അഹറോന്റെ മരണത്തിൽ മുപ്പത് ദിവസം ഇസ്രായേൽ ജനത വിലപിച്ചു. ഇത് വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട് ആ ഇസ്രായേൽ ജനതയുടെ ഈജിപ്തിൽ നിന്നുള്ള പുറപ്പാടിന്റെ ഒരു ഭാഗത്തുണ്ടായ സംഭവമാണ് ഇത്. ഇത്രമാത്രം. നന്ദി, നമസ്കാരം.